ഈ വാർഡിന്റെ നിങ്ങളുടെ പ്രിയങ്കരിയായ മെമ്പർ കവിത, നമ്മുടെ കൃഷി അസിസ്റ്റന്റ് സുരജ, പിന്നെ അനുപമ, നമ്മുടെ വിജയ് സ്കൂളിലെ പ്രിൻസിപ്പൽ വിജയകുമാർ സാർ, വിജയ് സ്കൂളിലെ ടീച്ചേഴ്സ്, കുഞ്ഞുമക്കൾ എല്ലാവർക്കും നമസ്കാരം. വളരെ സന്തോഷകരമായൊരു സമയമാണിത്. കഴിഞ്ഞ വർഷവും ഇതേ സമയം ഇതേപോലെ നാം ഇവിടെ പൂക്കൃഷി ആരംഭിച്ചു. പച്ചക്കറി തൈയെല്ലാം നട്ടു കഴിഞ്ഞു. എന്നാലും നമ്മുടെ ജമന്തി പൂക്കളുമായുള്ള തൈയിന്റെ നടീലാണ് നടത്തപ്പെടുന്നത്. അപ്പോൾ അതിലേക്ക് എത്തിച്ചേർന്ന നിങ്ങളെല്ലാവരെയും പ്രത്യേകിച്ച് വിളപ്പിൽ ഗ്രാമപഞ്ചായത്തിന്റെ പേരിൽ അഭിനന്ദിക്കുന്നു. അതിലുപരിയായി ഇതിന് നേതൃത്വം നൽകുന്ന ബഹുമാനപ്പെട്ട കൃഷി ഓഫീസർ, കൃഷി അസിസ്റ്റന്റുമാർ എല്ലാവരെയും വീണ്ടും ഒരു പ്രാവശ്യം കൂടെ പഞ്ചായത്തിന്റെ പേരിൽ നന്ദി അറിയിച്ചുകൊണ്ട് ഇന്നത്തെ ഈ തൈ നടീൽ ഉദ്ഘാടനം നടന്നതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
ചിറകാട്ടിക്കൊണ്ടേ നീ വായോ, എങ്ങും കുടമാറ്റം കണ്ടേ നീ
We are getting ready. We are making sadya feast and then we are welcoming our King Mahabali. What is special about Mahabali? Ah, why people love Mahabali so much? Because he is one of the best king the world has ever seen. So he is known for his good quality. What happened to Mahabali? What happened to Mahabali?
കുഞ്ഞോളും കൂട്ടരുമായി കൈവഴി പുലകാലെ തുടിച്ചു തുടിച്ചു കളിച്ചു ചിരിച്ചു രസിച്ചു
He was ruling the Ah, yes, Kerala nice and the goddess Indra and his other people got jealous.
കാവാലം ചുണ്ടരിതാ പദപ്പാടി ലക്ഷണമായി തെളിനീരിൽ ഇടഞ്ഞു പിടഞ്ഞു പകച്ചു മതിച്ചു കുതിച്ചു പായുന്നേ. ഈ നാടാകെ തിരുവോണം പൂതൂകുന്നേ മലയാളം. പൊൻതേരേറി മാവേലി തമ്പ്രാനും വന്നേ. വന്നല്ലോ പൊന്നോണം, കുന്നലനാട്ടിൽ പൂക്കാലം, പൊട്ടും തൊട്ടേ തുമ്പി നീ വായോ, ചിറകാട്ടിക്കൊണ്ടേ നീ വായോ, എങ്ങും കുടമാറ്റം കണ്ടേ നീ വായോ. ചെന്താഴം പൂവുകളും കുടം പൊട്ടും തുമ്പകളും മണിമുറ്റം തളിച്ചു നനച്ചു കളങ്ങൾ വരച്ചു നിരന്നു പാടുന്നേ.
പൂമകളും അണിഞ്ഞെത്തും മംഗകളും പല.